എല്ലാവർക്കും നമസ്കാരം. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിട്ടും പ്രസിഡന്റ് ആര് എന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടും അമേരിക്കൻ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് തന്നെയുള്ള ചർച്ചകൾ ലോകമെമ്പാടും ഇപ്പോഴും തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പദവി ഡൊണാൾഡ് ട്രംപ് ഏറ്റെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാം തീയതിയാണ്. വാഷിങ്ടൺ ഡി സിയിലെ ക്യാപിറ്റോളിലാണ് ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് അമേരിക്കയുടേത് എന്നറിയാമല്ലോ. ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന് ചിലരെങ്കിലും കരുതിയിരുന്നുവെങ്കിലും ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം അധികാരത്തിലെത്തുമെന്ന് കരുതിയവർ വളരെ ചുരുക്കമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇലക്ട്രൽ വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ട്രംപ് നേടിയത്. പാർലമെന്റിന്റെ രണ്ട് മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് മേൽക്കൈ നേടാൻ സാധിച്ചു. അതിനു പുറമെയാണ് പോപ്പുലർ വോട്ടും അദ്ദേഹം സ്വന്തമാക്കിയത്. ഇത്രയും വലിയ വിജയം കൈവരിക്കാൻ സാധിച്ചതുകൊണ്ട് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനുമുള്ള രാഷ്ട്രീയ പശ്ചാത്തലമാണ് ട്രംപിന് ലഭിച്ചിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് എത്ര പ്രഗത്ഭനാണെങ്കിലും എട്ട് വർഷത്തേക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഭരണഘടന അനുവദിക്കുന്നുള്ളൂ. നാല് വർഷത്തിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടണം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് വരെയും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ട്രംപ് ഇരുപതിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി മത്സരിച്ചപ്പോൾ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനോട് പരാജയപ്പെട്ടു. അങ്ങനെ പരാജയം ഏറ്റുവാങ്ങുന്ന ഒരാൾ വീണ്ടും തിരിച്ചെത്തുക എന്നുള്ളത് അമേരിക്കൻ ചരിത്രത്തിൽ സാധാരണ കാര്യമല്ല. ഇതിനു മുൻപ് അങ്ങനെ സംഭവിച്ചത് നൂറ്റി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് വാർത്താമാധ്യമങ്ങളിൽ നിറയാൻ കാരണം ലോകത്തിലെ ഏറ്റവും വലിയ അധികാരി അദ്ദേഹമാകുന്നുവെന്നുള്ളത് കൊണ്ടാണ്. അത് അമേരിക്കയുടെ ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണ്. സകല അധികാരവും പ്രസിഡന്റിൽ കേന്ദ്രീകൃതമാണ്. ഹെഡ് ഓഫ് the സ്റ്റേറ്റും ഹെഡ് ഓഫ് the ഗവൺമെന്റും ഒരേ ആൾ തന്നെയാണ് എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി ഇത്ര ശക്തമായി കണക്കാക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണം. ഇന്ത്യയിലാണെങ്കിൽ അത് രണ്ട് പേരിൽ നിക്ഷിപ്തമാണ്. സ്റ്റേറ്റ് ഓഫ് the head പ്രസിഡന്റാണ്, സ്റ്റേറ്റ് ഓഫ് the government പ്രധാനമന്ത്രിയാണ്. ഈ രണ്ട് അധികാരങ്ങളും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതാണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്ക ഏറ്റവും വലിയ അധികാര കേന്ദ്രമാണ് എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം.
ഹാർഡ് പവറും സോഫ്റ്റ് പവറും അമേരിക്കയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഹാർഡ് പവർ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി അമേരിക്കയുടേതാണ് എന്നതത്രേ. അതുപോലെ തന്നെ ഏറ്റവും ശക്തമായ സാമ്പത്തിക സ്രോതസ്സും അമേരിക്ക തന്നെയാണ്. അമേരിക്കയുടെ ജി ഡി പി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് ട്രില്യൺ കോടിയാണ്. ഒരു ട്രില്യൺ എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടിയാണ്. ഇന്ത്യയുടെ ജി ഡി പി ആകട്ടെ മൂന്ന് ദശാംശം ഒൻപത് ട്രില്യൺ മാത്രമാണ്. ജി ഡി പിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ രാജ്യത്തിൻ്റെ ജനസംഖ്യയും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. അമേരിക്കയിൽ മുപ്പത്തിമൂന്നര കോടി ജനങ്ങളാണുള്ളത്. ഇന്ത്യയിലാകട്ടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി മനുഷ്യർ വസിക്കുന്നു. ഇത്രയും വലിയ സാമ്പത്തിക അടിത്തറയുള്ളത് കൊണ്ടാണ് അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് കണക്കാക്കപ്പെടുന്നത്. സോഫ്റ്റ് പവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാങ്കേതിക വിദ്യയുടെ സ്രോതസ്സും അതിൻ്റെ കേന്ദ്രീകരണവുമാണ്. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ്, സ്പേസ് റിസർച്ച് തുടങ്ങിയ മേഖലകളിൽ അമേരിക്ക ഒന്നാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. അധികാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ഇത്രയും ശക്തനാണ് എന്നുള്ളതിനാലാണ് അദ്ദേഹം ലോകത്തിൽ ശ്രദ്ധാകേന്ദ്രമായി തീരുന്നത്. അമേരിക്കയുടെ നയങ്ങൾ ലോകത്തിൻ്റെ ഗതിയെ നിയന്ത്രിക്കും. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ സ്വർണത്തിൻ്റെ വില ഗണ്യമായി ഇടിയുകയുണ്ടായി. അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിൽ നിന്ന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയായി വില താന്നു. ഒരിടത്ത് വില താഴുമ്പോൾ മറ്റൊരിടത്ത് വില ഉയരുമെന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. വില ഉയർന്നത് ഓഹരി വിപണിയിലാണ്. എന്തുകൊണ്ടാണ് ഈ മാറ്റം സംഭവിച്ചത്? ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തായിരിക്കുമ്പോൾ യുദ്ധങ്ങൾ അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. സമാധാനത്തിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെയെങ്കിൽ ലോകരാഷ്ട്രങ്ങളിൽ രാഷ്ട്രീയ സ്ഥിരതയ്ക്കുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് വിപണി സജീവമാകുന്നത്. ലോകത്ത് യുദ്ധസാധ്യത നിലനിൽക്കുമ്പോൾ അതിസമ്പന്നര് തങ്ങളുടെ സമ്പത്ത് സ്വർണത്തിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് സ്വർണത്തിന് വില ഉയരുന്നത്. ട്രംപ് രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ശതകോടീശ്വരനായ വ്യവസായി കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ച് സാമ്പത്തിക നയങ്ങൾ വിപണിക്ക് അനുകൂലമാകും എന്ന അവസ്ഥയുണ്ട്. പ്രസിഡന്റ് ട്രംപിൻ്റേത് ക്രോണി ക്യാപിറ്റലിസ്റ്റ് നിലപാടാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്താണ് ഈ ക്രോണി ക്യാപിറ്റലിസം? അതായത് മുതലാളിത്ത ചങ്ങാത്ത ഇടപാടുകളാണത്. ശതകോടീശ്വരന്മാർക്കും വ്യവസായികൾക്കും അനുകൂലമായ സാമ്പത്തിക നയമായിരിക്കും അമേരിക്ക സ്വീകരിക്കുക. അതായത് എലോൺ മസ്ക്, ബിൽ ഗേറ്റ്സ് പോലെയുള്ള ശതകോടീശ്വരന്മാർ വിപണിയിൽ സജീവമാകുമെന്ന് അർത്ഥം. അത് സ്വാഭാവികമായി ലോക വിപണിയെ സ്വാധീനിക്കും, ലോകരാഷ്ട്രങ്ങളുടെ സാമ്പത്തിക ഘടനയെ അത് സ്വാധീനിക്കും. ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ആഗോള വിപണിയിലെ മറ്റൊരു ചലനമായി കണക്കാക്കാവുന്നത് ഇന്ധനവിലയിൽ നേരിയ കുറവ് ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ധനവിലയനുസരിച്ചാണ് വിലക്കയറ്റവും നാണയപ്പെരുപ്പവും ഉണ്ടാകുന്നത് എന്നുള്ളത് സാമ്പത്തിക ശാസ്ത്രം അറിയുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അമേരിക്ക അതുകൊണ്ട് സ്വാഭാവികമായും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കാനിടയുണ്ട്. അമേരിക്ക തന്നെയും എണ്ണയുൽപാദനം വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയതുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? പ്രധാനമന്ത്രി മോദിയുമായി ട്രംപിന് നല്ല ബന്ധമുണ്ട് എന്നുള്ളത് സത്യമാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചിന്ത അമേരിക്ക ഫസ്റ്റ് എന്നത് തന്നെയാണ്. അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാകുന്ന വിദേശ നയമായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക. അതേസമയം ചൈനയോട് സ്വീകരിക്കുന്ന മനോഭാവമാവുകയില്ല ഇന്ത്യയോട് സ്വീകരിക്കുക. അമേരിക്കൻ വിപണി പിടിക്കാൻ ആഗ്രഹിക്കുന്ന ചൈനയെ ട്രംപ് തീർച്ചയായും നിയന്ത്രിക്കും. അതായത് ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ വിൽക്കുന്നതിന് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ തീരുവ ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യ പോലെയുള്ള മറ്റു രാജ്യങ്ങളിൽ ഈ തീരുവ ഏതാണ്ട് ഇരുപത് ശതമാനമായി നിജപ്പെടുത്താനാണ് സാധ്യത. കുടിയേറ്റത്തെക്കുറിച്ചുള്ള ട്രംപിൻ്റെ നിലപാടും ഇന്ത്യ പോലൊരു രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടിയേറ്റം ഏതായാലും അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുകയില്ല. അതേസമയം കുടിയേറ്റം തടയുകയുമില്ല. എന്നാൽ നുഴഞ്ഞുകയറ്റക്കാരെ കർശനമായി നിയന്ത്രിക്കും. അങ്ങനെ അമേരിക്കയിൽ കടന്നുകൂടിയവരെ കുടിയൊഴിപ്പിക്കുമെന്നും കരുതപ്പെടുന്നു. അമേരിക്കയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാര്, പ്രത്യേകിച്ച് കേരളീയര്, പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ്. അതുകൊണ്ട് കുടിയേറ്റ നിയമങ്ങൾ കേരളീയർക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ട് ഉളവാക്കാൻ ഇടയില്ല. എങ്കിലും എന്തിനും എപ്പോഴും അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാമെന്ന ചിന്ത ആളുകളിൽ കുറഞ്ഞു വരികയാണ്. അക്കാര്യങ്ങളിലൊക്കെ നിയന്ത്രണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ലോകത്തിൻ്റെ സാമ്പത്തിക ഘടനയിൽ മാറ്റം വരും. വിപണി കുറേ കൂടി സജീവമാകും.